Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമുക്കൊരു പരിപ്പ് പായസം ഉണ്ടാക്കാം ഇന്ന്. നമുക്കൊരു വലിയ സ്പൂണ് നെയ്യ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. കുറച്ചുകൂടെ നെയ്യ് ആവശ്യമുണ്ട്, അതുകൊണ്ടൊരു അര സ്പൂണ് നെയ്യൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. നെയ്യ് ഉരുകിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2 സ്പൂണ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ചെറിയ 2 സ്പൂണാണ്. ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊരുപാട് മൂക്കരുത്, ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് ഇത് ഇട്ട് കൊടുത്താൽ മതി. നമുക്കിനി ഇതിഞ്ഞ് കോരിയെടുക്കാം. നമ്മളൊരു 2 സ്പൂണ് അണ്ടിപ്പരിപ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, അതുകൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തീ കുറച്ച്, ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് ഇത് വെച്ചിരിക്കുന്നത്. നമുക്കിതൊന്ന് പെട്ടെന്നൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ഇതിനകത്തേക്ക് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് മുന്തിരിങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. മുന്തിരിങ്ങയും ചേർത്ത് ഇളക്കി പെട്ടെന്ന് ഇതിഞ്ഞ് കോരിയെടുക്കണം. ഇത് രണ്ടും കൂടെ ഒന്ന് മൂപ്പിച്ച് എടുക്കാം നമുക്ക്. ഇനി നമുക്കത് രണ്ടും കൂടി ഇഞ്ഞ് കോരിയെടുക്കാം. ഇത് കഴുകി തോത്തി വെച്ചേക്കുന്ന ഒരു 300 ഗ്രാം ദാലാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് നെയ്ക്കകത്ത് വഴന്നിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാനാണ്. പക്ഷെ അതിൽ നിന്ന് കുറച്ച് നമുക്കെടുത്ത് മാറ്റി വെക്കണം. ഇത് നമുക്ക് തണുക്കുമ്പോൾ അരച്ചുകൊണ്ട് വരണം. 2 സ്പൂണിന് ഞാൻ ഇതിനകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്, മൂപ്പിച്ചെടുക്കാനാണ്. ഇത് ഞാനൊരു 300 ഗ്രാം ശർക്കര അരിച്ച് എടുത്തിട്ടുള്ളതാണ്. ഇതിനകത്തെ കട്ടയെല്ലാം കളഞ്ഞതാണ്, വൃത്തിയാക്കിയ ശർക്കരയാണ്. ഇത് ഞാൻ കടായിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
പരിപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ശർക്കരപ്പാനിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ പായസം ഒന്ന് കുറുകിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു രണ്ടാം പാല് ചേർക്കാം. ഒരു കപ്പ് രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി ഇതൊന്ന് കുറുകട്ടെ. ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ചുക്ക്, ഏലക്ക, ജീരകം ഇത്രയും ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. പായസം ഒന്ന് കുറുകിയിട്ടുണ്ട്. നമുക്ക് ഒരു കപ്പ് പശുവും പാല് ചേർത്ത് കൊടുക്കാം. പായസം തിളച്ചിട്ടുണ്ട്. പായസം തിളച്ച് നമ്മൾ വറുത്ത് വെച്ച എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരല്പം നെയ്യൂടെ ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ച് ഇതൊന്ന് കുറുകട്ടെ. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് തീ കുറച്ച് വെക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി പരിപ്പ് പായസം റെഡിയായിട്ടുണ്ട്. അത് ചൂടാറുമ്പോൾ ഞാനൊരു കപ്പിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടാറുമ്പം നമുക്ക് കുടിക്കാം. കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.